വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒമ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവൾ സക്രിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ഇതാ നിന്റെ അഭിവാദന സ്വരം എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. പ്രതിവചനം. എലിസബത്തിൻ്റെ ഗർഭധാരണത്തെക്കുറിച്ച് കേട്ടപ്പോൾ മേരി അവളെ കാണാൻ പോയി. എലിസബത്തിൻ്റെ വാർദ്ധക്യത്തെക്കുറിച്ച് ബോധവാനായ മേരി തൻ്റെ സഹോദരിയുടെ ഗർഭധാരണം അതിലോലമായിരിക്കണമെന്ന് കരുതി ആശ്വസിപ്പിക്കാൻ മാത്രമല്ല, അവളെ കഴിയുന്ന വിധത്തിൽ സഹായിക്കാനും അവൾ അവിടെ ഉണ്ടായിരിക്കാൻ ആഗ്രഹിച്ചു. ആ സമയത്ത് സമയങ്ങളിൽ എലിസബത്തിൻ്റെ ഭർത്താവ് സക്കറിയ ഊമനായിരുന്നു. അവരുടെ വീട്ടിലെ ബുദ്ധിമുട്ടുകൾ നമുക്ക് ഊഹിക്കാവുന്നതാണ്. മറ്റുള്ളവരെ, പ്രത്യേകിച്ച് വളരെ ആസ് ആവശ്യമുള്ളവരെ സഹായിക്കാനും ആശ്വസിപ്പിക്കാനും എപ്പോഴും തയ്യാറുള്ള മറിയത്തെ പോലെ നമുക്കും ആയിരിക്കാം. മറ്റുള്ളവർക്ക് അനുഗ്രഹങ്ങളുടെ ഉപകരണങ്ങളായി ദൈവം നമ്മളെ ഉപയോഗിക്കട്ടെ. മേരിയുടെ വരവിൽ എലിസബത്ത് അതിയായി സന്തോഷിച്ചു. അവളുടെ ഉദരത്തിൽ ശിശു സന്തോഷത്താൽ കുതിച്ചു. മറ്റുള്ളവരെ സന്ദർശിക്കാൻ നമുക്ക് സമയമെടുക്കാം. നമുക്ക് എന്ത് സന്തോഷം നൽകാമെന്ന് നമ്മ ഒരിക്കലും നമുക്കൊരിക്കലും അറിയില്ലായിരിക്കാം. പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട എലിസബത്ത് തൻ്റെ ബന്ധുവായ മേരിയുടെയും തൻ്റെ ഉദരത്തിലുള്ള ശിശുവായ യേശുവിൻ്റെയും അനുഗ്രഹം ഉടൻ തിരിച്ചറിഞ്ഞു. തീർച്ചയായും മറ്റുള്ളവരിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ പരിശുദ്ധാത്മാവ് നമ്മെ അനുവദിക്കട്ടെ. കർത്താവിൻ്റെ വചനത്തിൽ വിശ്വസിച്ചവർ യഥാർത്ഥത്തിൽ ഭാഗ്യവാന്മാർ. daivavachanam എപ്പോഴും നല്ല വാർത്തയാണ്. ദൈവം തൻ്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിനാൽ അവനിൽ ആശ്രയിക്കുന്നതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മികച്ച കാര്യം.
എലിസബത്തിനെയും മേരിയെയും പോലെ ദൈവിക പദ്ധതിയുടെ ഉപകരണങ്ങളാകാൻ നമുക്ക് നമ്മെ അനുവദിക്കാം. എലിസബത്തിൻ്റെയും മേരിയുടെയും മാതൃത്വം നമ്മുടെ സ്വന്തം അമ്മമാരുടെ ഓർമ്മപ്പെടുത്തലാണ്. യോഹന്നാൻ സ്നാപകൻ്റെയും യേശുവിൻ്റെയും ജനനം പോലെ നമ്മുടെ ജനനം അസാധാരണമായിരിക്കില്ലെങ്കിലും നമ്മുടെ സ്വന്തം അമ്മമാർ നമ്മെ പ്രസവിച്ചപ്പോൾ അവരുടെ ത്യാഗങ്ങൾക്ക് നമുക്ക് എല്ലായ്പ്പോഴും ഏറ്റവും വിലമതിക്കാം. നമ്മുടെ അമ്മമാർ നിമിത്തം നാം യഥാർത്ഥത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.